ഓ അമ്മേ. അപ്പൊ മച്ചന്മാരെ, മഴക്കാലോട് മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ ഇവനെ വെച്ചിട്ട് ഒരു കിടുക്കാച്ചി പരിപാടി നമ്മൾ ഒപ്പിക്കാൻ പോവാണ്. അപ്പൊ ദേ നമ്മുടെ മീൻ കുട്ടനെ ആദ്യം ഒന്ന് ക്ലീൻ ആക്കി ചെതമ്പൽ കളഞ്ഞെടുക്കാനുള്ള പരിപാടി നോക്കാം നമുക്ക്. അപ്പൊ നമ്മള് അതങ്ങോട്ട് വലിച്ചു കളയാനുള്ള പരിപാടിയാണ് ഈ നോക്കുന്നത് കേട്ടാ. അപ്പൊ നമ്മുടെ മീനിന്റെ ഉള്ളിലത്തെ സുനാപ്പികളൊക്കെ എടുത്ത് കളയാനുള്ള പരിപാടിയാണേ. ഇതിൽ മുട്ടയുണ്ടാ? അമ്പ് ലോട്ടറി അടിച്ചല്ല. നോക്കിയേ, എന്തോരം മുട്ട നോക്കിയേ. ഇത് നോക്കിയേ, ലക്ഷക്കണക്കിന് മുട്ടകളാണ് ട്ടോ ഈ മീനിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. ഇതെല്ലാം കുഞ്ഞുങ്ങളാവേണ്ടതായിരുന്നു. പക്ഷെ നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ നമ്മുടെ മീൻ ഡെഡ് ആയിരുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല. അപ്പൊ എന്തായാലും ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിന്റെ ഉള്ളിലത്തെ ബാക്കി ക്ലീനിങ് നോക്കാം. കണ്ടാ, ശരിക്ക് ഒരു പൂ വിരിഞ്ഞിക്കണ അരിയില്ലേ. നമ്മുടെ മീൻ കുട്ടനെ നമുക്കൊന്ന് കഴുകിയെടുക്കാട്ടാ. നമ്മുടെ മീനെ വരഞ്ഞെടുക്കാട്ടാ നമുക്ക്. അങ്ങനെ വരഞ്ഞെടുത്ത മീനിനെ മാറ്റി വെച്ചിട്ട് മസാലയ്ക്കുള്ള പരിപാടികൾ നോക്കാട്ടാ. മഴ മാത്രമല്ല കേട്ടോ, അതിന്റെ ഇടയിൽ ഒരു തണുത്ത കാറ്റും വരും. അപ്പോഴാണ് നമ്മൾ വിറച്ചു പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ ചതച്ചെടുക്കണേ ചതച്ചു കൊടുക്കാട്ടാ. ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാട്ടാ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ നല്ല അടിപൊളി വേപ്പിലയാണേ. ഇനി നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാട്ടാ. അരിഞ്ഞു വെച്ച നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാട്ടാ. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാ. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയാണേ. ഇനി കുറച്ച് ഫിഷ് മസാല ഫ്ലേവറിന് വേണ്ടി മാത്രം കേട്ടാ. അപ്പൊ ദേ നമ്മുടെ പുളി കുതിരാനായിട്ട് വെച്ചാർന്നാ കേട്ടാ. അപ്പൊ നമ്മുടെ കുതിരാൻ വെച്ച പുളിയും വെള്ളം കൂടി നേരെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇനി ദേ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാണ് നമ്മള്. അങ്ങനെ ദേ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാട്ടാ. അപ്പൊ ഇന്നത്തെ മീൻകറിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ മീനെ നമ്മൾ അങ്ങനെ തന്നെ കറി വെച്ചെടുക്കാൻ പോവാണ്. അപ്പൊ ദേ നമ്മുടെ മീനെ നേരെ പതിയെ ഇനി മോൾ ഭാഗത്തേക്ക് നമുക്ക് ഒന്ന് മസാലയൊക്കെ ഒഴിച്ച് സെറ്റാക്കി കൊടുക്കാട്ടാ. നമ്മൾ കോരി ഒഴിപ്പിച്ച് പുളിപ്പിച്ച് വേവിച്ചെടുക്കുകയാണേ. ഇനി കുറച്ചു നേരം നമ്മുടെ മീനെ മൂടി വെച്ചൊന്ന് വേവിക്കേട്ടാ.
അങ്ങനെ ദേ ഒരു അരമണിക്കൂറായി നമ്മുടെ മീനെ നമ്മൾ മൂടി വെച്ച് വേവിക്കാൻ വെച്ചിട്ട്. ഉള്ളിലെ അവസ്ഥ എന്താ നോക്കാട്ടാ. ആവ്, അടിപൊളി. നോക്കിയേ, വെട്ടിത്തിളക്കേണ്ട നമ്മുടെ മീൻകറി.
വെള്ളം പൊടിക്കണം.
നമ്മുടെ മീൻ വറ്റിക്കണത് മീൻകറിയായിട്ട് കഴിക്കേണ്ടി വരുന്നത് തോന്നണേ. കാരണം എന്തേ, നല്ല കാറ് കെട്ടി മഴ വരുന്നുണ്ട്. എന്തായാലും നോക്കാം, മീൻകറിയാണോ മീൻ വറ്റിച്ചതാണോ കഴിക്കാൻ പറ്റാത്തത്. അപ്പൊ ഇനി ഇറക്കി വെക്കാല്ലേ? എടാ മക്കളെ, ഇറക്കാറായി, ഇങ്ങ് പോര്. അങ്ങനെ ദേ മക്കളെ, നമ്മളുടെ അടിപൊളി വറ്റിച്ച കട്ട്ള മീനും കൊണ്ട് നമ്മൾ പോവാട്ടാ. എന്തിനാന്നറിയോ? കഴിക്കാൻ. ഇങ്ങനെ നല്ല കൊടംപുളിയിട്ട് വറ്റിച്ച കട്ട്ള മീൻ എന്നെ കഴിക്കൂ കഴിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു സ്മെല്ലൊക്കെ തന്ന് ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ ഇനി ഇതേ അധികം പറഞ്ഞു നീട്ടുന്നില്ല. നമ്മളുടെ ഈ കാണുന്ന കട്ട്ള മീനെ നമ്മൾ കഴിക്കാൻ പോവാണ് മക്കളെ. ഇനി നമ്മൾ മാത്രമേ ഇത് കഴിക്കാനുള്ളൂ. തകർത്തോ. ഓ, നല്ല ചൂടുണ്ട്, ചൂടുണ്ട്.
ചെറിയ പീസ്.
ആ പഞ്ഞിക്കട്ട പോലെ ഇരിക്കണ സോഫ്റ്റ് മീൻ. കുറച്ച് ചോറിട്ട് കഴിച്ചാലോ? മോനെ, ഒരു രക്ഷയില്ല. ചൂടട്ടാ, ചൂട്. ഏ, പഞ്ഞിക്കട്ട, പഞ്ഞിക്കട്ട പോലത്തെ മീൻ.
അതിങ്ങനെയല്ലേ തിന്നണ്ടേ? ഇറച്ചിയുടെ അവിടെ നിർത്താം, എന്നിട്ട് ഗ്രേവി കൂട്ടാം.
ഗ്രേവിയോട് കൂട്ടി അടിക്കാം.
ഗ്രേവി കൂട്ടിയിട്ട്.
ഉണ്ടാ. ആയ്. ആവ്. ഇതും വെച്ചിട്ട് കുറച്ച് ചോറിട്ടിട്ട്. ഞാൻ വേറെ സാധനം കാണിച്ചേട്ടെ. നല്ല ഫാറ്റി ആയിട്ടുള്ള ഒരു പീസാണ് ഇത്. ഔ, എന്റെ പൊന്നോ. വേറെ സാധനം കാണിച്ചേട്ടെ പ്രണേ. ഇതുണ്ടാ, മീൻ തല ഉണ്ടോ നീ? ഇത് ഇങ്ങനെ എടുത്തിട്ട്, ആയ്, ഓ, മൊത്തം പൊളിഞ്ഞു പോയിട്ടാ. മീന്റെ തല അങ്ങനെ പൊളിഞ്ഞു പോയി. നോക്കി, അവിടുത്തെ മീറ്റൊക്കെ പറഞ്ഞില്ലേ, പഞ്ഞിയാണ് പഞ്ഞി. ഉണ്ടേ, വാരിയെല്ല് മുള്ളാണ്ടത്. അമ്പോ, നോക്കി, ആയ്, നോക്കിയേ, ദീ വലിപ്പോട്ടെ വാരിയെല്ലിന്റെ മുള്ളിന്. ആ, ഇത് ചൂടാറിക്കഴിഞ്ഞാ, ഓ, ഓക്കെ. കണ്ട ചൈനക്കാരെ നമ്മൾ ഡിപ്പ് ചെയ്തിട്ട്. അങ്ങനെ ദേ ഒരു പകുതിയോളം മീൻ നമ്മൾ കഴിച്ചു തീർത്തു. ഇനിയിപ്പോ ഔട്രോ പറഞ്ഞ് ഇന്നത്തെ പരിപാടി നിർത്താൻ നേരായി. കാരണം കാലത്ത് തുടങ്ങിയ പരിപാടിയാണ്, നല്ല മഴ കൊണ്ട് എന്തായാലും ജലദോഷവും പനിയും വരുന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. അപ്പൊ എന്തായാലും മക്കളെ, എങ്ങനെയുണ്ട് നമ്മളുടെ ഇന്നത്തെ കട്ട്ല ഫിഷ്?
അടിപൊളി, അടിപൊളി.
എല്ലാവരും പ്ലേറ്റുമ്മ കൊട്ടാനായിട്ട് എടുത്തേക്കണ സാധനം തൊട്ടാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാം കേട്ടോ.